അമ്മച്ചി എന്റെ മാത്രമൊന്നുമല്ലല്ലോ, എല്ലാവരുടെയും കൂടെ അല്ലയോ?
ഓ, എല്ലാവരുടെയും കൂടെ അമ്മച്ചിയുടെ എല്ലാവർക്കും കൂടെയുള്ള റബ്ബറും കുരുമുളകും ഇയാൾ ഒറ്റയ്ക്കല്ലേ നോക്കുന്നത്?
റബ്ബറിന്റെ കുരുമുളകിന്റെ ഒക്കെ കണക്ക് കൃത്യമായിട്ട് ഓഡിറ്റ് ചെയ്ത് വർഷാവർഷം എല്ലാവരും ബോധ്യപ്പെടുത്തുന്നില്ലേ? അത് വിശ്വാസമില്ലേ പറ, ഞാനങ്ങ് ഒഴിഞ്ഞേക്കാം. ആരാന്ന് വെച്ചാ നോക്കി നടത്തിക്കോ.
ആ,
ആ, ലോറി ഓടിക്കുന്ന പോലെ എളുപ്പമല്ല കേട്ടോ തോട്ടം നോക്കാൻ, ഇച്ചിരി പാടാ.
ദേ എന്റെ ലോറിയെ പറ്റി പറഞ്ഞോണ്ടല്ലോ.
ഇയാൾ എന്തോ ചെയ്യും? ഇറങ്ങി പോടോ.
എന്നത് ഇയാൾ കുറെ നേരമായല്ലോ ലോറിയെ കാര്യം.
ഓടിയാളോ.
മതി, നിർത്ത്. അമ്മച്ചി ആരും നോക്കുന്നല്ലയോ പ്രശ്നം. അതിന് നിങ്ങൾ തമ്മിൽ തല്ലണ്ട. പിന്നെ സ്വത്ത് വേറെ ആരെങ്കിലും അടിച്ചെടുത്തോണ്ട് പോയാലോ എന്ന് പേടിക്കും വേണ്ട. അതായിട്ട് എന്തിനാ ഇനി എന്റെ പേരില്? അവരവർക്കുള്ളത് നിങ്ങൾ ഭാഗിച്ചെടുത്തോ. നമ്മൾ നമ്മുടെ മക്കളെ എത്ര സ്നേഹിച്ചിട്ടും കാര്യല്ലേ എലിക്കുട്ടിയെ. നമ്മുടെ അപ്പനമ്മമാരെ നമ്മളെങ്ങനെ നോക്കിയോ അതാ നമുക്ക് തിരിച്ചു കിട്ടുന്നേ. കർത്താവ് പറഞ്ഞിട്ടില്ലയോ, നീ വിതയ്ക്കുന്നതേ നീ കൊയ്യുന്നുള്ളൂന്ന്. അമ്മച്ചി പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ ഇതൊക്കെ കടന്ന് ജീവിച്ച് ജീവിച്ച് നിങ്ങളും എന്റെ ഈ പരുവം എത്തണം. അംശാധികാരിയോ സർവേരിയോ ആരെയൊക്കെയാന്ന് വെച്ചാ കണ്ടു ഒരു ദിവസം ഉറപ്പിച്ചോ ഭൂമി അളക്കാൻ.